എങ്ങനെ ഉണ്ടായിരുന്നു
ഓണം കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിംഗ് ഗ്യാപ്പാണോ?
ഓണം കഴിഞ്ഞുള്ള ഷൂട്ടിങ്? വലിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
വലിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നല്ല രസമായിരുന്നു. ലൊക്കേഷൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, നിങ്ങളെല്ലാവരെയും മിസ് ചെയ്തു. നിന്നെയും കീർത്തി ചേച്ചീനെയും സംസാരിക്കാനും ട്രോളാനും ഒന്നും ആരും ഇല്ലായിരുന്നു.
നീ ആരല്ലേ? എങ്ങനെയുണ്ട് സീരിയല്? മറ്റേ അതിനെക്കുറിച്ചുള്ള റിവ്യൂസ്?
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
പ്രത്യേകിച്ച് നമ്മുടെ പൊന്നുമ്മയുടെ ഫാമിലിയെ കുറിച്ച് കൂടുതൽ അഭിപ്രായമൊക്കെ ഉണ്ട്.
നമ്മുടെ ഡ്രസ്സിംഗ് ആണ് ഡ്രസ്സിംഗ് ആണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഭയങ്കരമായിട്ട് ഒരുപാട് കമന്റ് വരുന്നത്. എവിടുന്നാ ചെയ്യിപ്പിക്കുന്നത്?
ഞാൻ ചെയ്യുന്നത് കാനറി ബൊട്ടിക് എന്ന് പറയും, കരുനാഗപ്പള്ളിയിൽ കാനറി ഡിസൈൻസ്. അവരാണ് പേഴ്സണലി എനിക്ക് എൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം തരുന്നത്.
ഡ്രസ്സൊക്കെ അല്ലേ? സാരി ലാസ്റ്റ് ആ രണ്ട് ഫസ്റ്റ് ഇൻട്രോയിൽ ആ ഒരു സാരി ഉം, അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
Pink and green blouse. ഞാൻ ആ കോൺട്രാസ്റ്റ് ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോഴേ ഗ്രീനും പിങ്കും ഒരു മാച്ചിങ് ആണോ എന്ന് ചിന്തിക്കും.
ഉം, ഉം. അത് ഉം, അത് ഭയങ്കര അഭിപ്രായമായിരുന്നു അല്ലേ?
പക്ഷെ ഇട്ടപ്പോൾ കൊള്ളായിരുന്നു.
പ്രമോ ആയിട്ടൊക്കെ വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു.
ആ തുടങ്ങി. ഇനി ഒരാളും കൂടെ വന്നേ.
Thank you, thank you.
ഏതാ?
ഏ, ഇല്ല, ഇല്ല.
അടുത്ത ആൾ വന്നിട്ടുണ്ട്.
നമ്മുടെ നമ്മുടെ സ്വന്തം ചേച്ചി ശ്രീ പത്മ ചേച്ചി.
അയ്യോ, ഇതെന്ത് സംഭവം? സ്വന്തം സ്വന്തം ശ്രീപത്മ. എന്താ രാവിലെ ഗോസിപ്പ്?
ആ, ഏ, ചുമ്മാ നമ്മളൊരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വന്നതല്ലേ.
ആ, after long time back.
after Long time, സത്യം.
അപ്പൊ ഒന്ന് സുന്ദരികളാവണം നമുക്ക്.
ഏ, നമുക്ക് പുതിയ ഹെയർ സ്റ്റൈലൊക്കെ വന്നിട്ട്, അതെ, നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
രാവിലെ ഇല്ലെങ്കിൽ പണിയെടുക്കണ്ടേ? പിന്നെ അല്ലാതെ സൂപ്പറല്ലേ?
ആരാ? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
ഏ അതെ അതെ വെച്ച് നന്നായത് കുഴപ്പമില്ല.
രണ്ട് മാസം നമ്മൾ വീട്ടിലായിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ഓണമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നല്ലോ എല്ലാവരും.
സീരിയലൊക്കെ എല്ലാവരും എന്ത് പറയുന്നു അഭിപ്രായമൊക്കെ?
സീരിയലൊക്കെ നന്നായെന്ന് പറഞ്ഞു എല്ലാവരും.
നല്ല അഭിപ്രായം അല്ലേ?
ആദ്യം ആദ്യം അറിയത്തില്ലായിരുന്നല്ലോ. പിന്നെ പിന്നെ കണ്ട് കണ്ട് പിന്നെ എല്ലാവർക്കും ഈ ആറരക്കായതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ആ, അതെ, ഇഷ്ടപ്പെട്ടു.
അല്ലാതെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, എല്ലാവരും അതിലുള്ള ആൾക്കാരെ ഇഷ്ടപ്പെട്ട്, എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങളാട്ടോ പറയണ.
അതെ. എന്ത്- എന്തായിരുന്നു പരിപാടി? രണ്ട് മ- രണ്ട് ഏകദേശം വൺ മന്ത് ആയില്ലേ നമ്മൾ കണ്ടിട്ട്?
ഏ പിന്നെ ഉം, ഓണത്തിൻ്റെ പരിപാടിയൊക്കെ തന്നെ.
എന്തായിരുന്നു പരിപാടി വീട്ടില്? ആണത് എവിടെയായിരുന്നു?
പിന്നെ നമുക്ക് വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നോ ഓണം?
പിന്നെ എനിക്കൊന്ന് ഒന്ന് രണ്ട് ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓ
എനിക്ക് വയ്യ. എവിടെയായിരുന്നു?
ഓണത്തിൻ്റെ തുണിക്കടയുടെ ഒക്കെ ചെറിയ ചെറിയ, വലിയ അതൊന്നുമല്ല.
ആഹാ ആഹാ ആ.
നമ്മൾ വലിയ വലിയതിലോട്ടൊന്നും പോകാറായില്ല. നമ്മൾ ചെറിയ ആളല്ലേ.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ നമ്മുടെ പ്രേക്ഷകർ.
ഹായ് ഹായ് ഹായ്.
കാണണം, എല്ലാരും കാണണം എന്ന് പറയും.
ആ, ആയിക്കോട്ടെ, എല്ലാവരും കാണണോട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Yeah.
കുടുംബകഥയല്ലേ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ, എല്ലാരും കാണാൻ വേണം,
ആശ്മൂഷൊന്നുമല്ലല്ലോ, അത് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടും.
എന്താന്ന് വെച്ചാൽ കുടുംബത്തിൽ നടക്കുന്ന ഒരു സംഭവങ്ങളല്ലേ.
അതെ, ഒരുപാട് നല്ല കമന്റ്സും ഉണ്ട്.
അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ആ ഒരു സാഹചര്യങ്ങളിൽ, ആ അപ്പൊ അതൊക്കെ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ, ഇനി എന്തോരം വരാൻ കിടക്കുന്നു ഒരുപാട്. ഇഷ്ടപ്പെടും.
എല്ലാവരും നല്ല അഭിപ്രായം പറയണത്. നിങ്ങൾ ഇനിയും കാണാത്തവരെല്ലാവരും കാണും.
പത്മേച്ചി, എന്തുണ്ട് വിശേഷം?
എന്തോ ഒന്നുമില്ല.
സുന്ദരിയായിട്ടുണ്ടല്ലോ ഹെയർ സ്റ്റൈലൊക്കെ.
അയ്യോ, നീ തള്ളി മറിക്കില്ലേ?
പത്മേച്ചി നമ്മുടെ പപ്പി ഇല്ല, ഇതില് പത്മജ. പത്മജ ബിസിയാണ്,
കുറച്ച് ബിസിയാണേ.
ബിസിയാണ്. ഒരു ഹായ് പറയേ.
ഹായ് ഹായ് ഹായ്, ഇങ്ങനെ ബായ് ഇങ്ങനെ.
അയ്യടാ.